ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ അടീനിയൊന്ന് കാണണ്ടേ? നമുക്ക് അടീനിയൊക്കെ ഉഷാറായിട്ടുണ്ട്. കുറേ ദിവസമായി വളം കൊടുത്തിട്ട് വെള്ളം കൊടുത്തിട്ട് അഡീനിയം ഞാൻ കണ്ടിട്ട് തന്നെ കുറേ ദിവസമായിട്ടോ. പ്ലാന്റിനൊന്നും ഒരു കുഴപ്പമില്ല. മൊട്ടും പൂവൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. പൂക്കാനുള്ള വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഇത് ഫോളോ ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പൂക്കാനുള്ള വളമൊക്കെ ഒന്ന് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും പൂക്കാനുള്ളത് അല്ലാണ്ട് കെമിക്കൽ ഫെർട്ടിലൈസറൊന്നും കൊടുക്കുന്നില്ല. ഡി എ പി പിന്നെ എൻ പി കെ അങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കൊടുത്തോളൂ. ഞാൻ കൊടുക്കണില്ല. ഞാനിനിയിപ്പോൾ തൽക്കാലം ജൈവ സ്ലറി മാത്രമേ കൊടുക്കണുള്ളൂ. ഈ പൂവൊക്കെ നല്ല ഭംഗിയില്ലേ? ചിലതൊക്കെ നല്ല മുട്ട് വന്നിട്ടുണ്ട്, ചിലതൊക്കെ പൂത്തിട്ടുണ്ട്. ഈ പൂവും തന്നെ നല്ല ഭംഗിയുണ്ട്. ചുവപ്പാണ് അധികം പൂത്തിട്ടുള്ളത് രണ്ടെണ്ണം. ഇനിയൊക്കെ മുട്ട് വരുന്നുണ്ട്. പത്തിരുപത്തിരണ്ട് ദിവസം പോലെയായി നമ്മളെ പ്ലാന്റുകൾ ഞാൻ കണ്ടിട്ട് തന്നെ കേട്ടോ. ടെറസിൻ്റെ മേലെ ആയതുകൊണ്ട് കയറി വന്നിട്ടില്ലായിരുന്നു. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പെയിൻ്റ് അടിക്കാരൊക്കെ ഉണ്ട്, അവർ മാറ്റി വെച്ചതാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇരിക്കുന്നിടത്തൊന്നുമല്ല, ഇവിടെ ഇരുന്നത് ഇരുന്നിരുന്ന് ഈ വെയിലത്ത് ഇപ്പോൾ അവർ തണലത്തേക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് മോൾക്ക് വന്ന് നോക്കിയതാണ് ടെറസിൻ്റെ മേലേക്ക്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേറ്റാ തോന്നുന്നു, നല്ല ഡ്രൈ ആയി നിൽക്കുന്നുണ്ട്. കുറച്ച് നനവൊക്കെ ഉണ്ട് കേട്ടോ. അത് അവർ വേണമെങ്കിൽ വീടൊക്കെ കഴുകിയപ്പോൾ തെറിച്ചിട്ടായതേക്കാരം. പിന്നെ മഴയും പെയ്തിട്ടില്ലല്ലോ. നമ്മൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒന്ന് മഴ പെയ്തിരുന്നു എന്ന് തോന്നുന്നു. ആ ഒരു മഴ കൊണ്ടതാണ്. പ്ലാന്റൊന്നും ചീത്തായിട്ടില്ല കേട്ടോ, ഒക്കെ ഉണങ്ങി നിൽക്കുകയാണേ. ഇനിയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടേ അത് കണ്ടപ്പോൾ പറ്റ ഉണങ്ങി മാതിരി നിൽക്കണോണ്ടേ ഇനി കുറച്ച് ജൈവ സ്ലറി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ ഫെർട്ടിലൈസർ കൊടുത്തോളൂ. എല്ലും പൊടിയോ ചാണകപ്പൊടിയോ ഉള്ളതൊക്കെ കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജൈവ സ്ലറി മാത്രമാണ് ഇപ്പോൾ കൊടുക്കണത് കേട്ടോ. അത് കണ്ടപ്പോൾ പോയിട്ട് വന്നിട്ട് കുറച്ച് സ്ലറി എടുത്തുകാണ്ട് കൊടുക്കാമെന്നൊരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നീട്ടിക്കാണ്ട് കുറേശ്ശെ ജൈവ സ്ലറി പാർന്ന് കൊടുത്ത് പോവുകയാണേ. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. പ്ലാന്റ് ഒന്നും കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ കടന്നു വന്ന പത്തിരുപത്തിരണ്ട് ദിവസം പ്ലാന്റ് നോക്കിയിട്ടില്ല എന്നോ കരുതിയിട്ട് ഒരു കേടും വന്നിട്ടില്ല. അതന്നെ ഇതിൻ്റെ പേര് അങ്ങനെ തന്നെയാണല്ലോ, മരുഭൂമിയിലെ റോസ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളൊരു നേരം വെള്ളം കൊടുത്തില്ല, അല്ലെങ്കിൽ കുറച്ച് ദിവസം വെള്ളം കൊടുത്തില്ല വെച്ചിട്ടൊന്നും ഈ പ്ലാന്റ് കേട് വരില്ല കേട്ടോ.
പിന്നെ ഇപ്പം ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ആ സമയത്ത് നമ്മൾ കട്ട് ചെയ്തു എന്ന് കരുതിയിട്ട് പ്ലാന്റ് നാശമായിട്ടില്ല കേട്ടോ. ജൈവ സ്ലറി എടുത്തുകൊണ്ടുവന്നതാണ്. കുറച്ച് ജൈവ സ്ലറി കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ മുക്കിയിട്ടൊരു അരപ്പാട്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ ഇന്ന്. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തികഞ്ഞില്ലെങ്കിൽ മാത്രമേ അടുത്തത് പാരുന്നുള്ളൂ. ഒന്നായിട്ട് ബക്കറ്റും വെള്ളം ഒന്നിച്ച് പൊന്തിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അവിടെ നിർത്തിക്കാണ്ട് തന്നെ ഓരോരോ കപ്പ് മുക്കിയാണ് നനച്ചു കൊടുത്താൽ നനവുമായി, എന്നാൽ നന്ന ലൈറ്റായിട്ട് വെള്ളം നനച്ചു കൊടുക്കലുമായി പ്ലാന്റിന്. D A P N P കെയും ഒക്കെ കൊടുത്തിട്ട് രണ്ട് മൂന്ന് വളം മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം. നിറയെ പൂവുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും കൊടുക്കണില്ല, ജൈവ സ്ലറി മാത്രം. പിന്നെ അല്ലെങ്കിൽ നമുക്കിത് കൊടുക്കായിരുന്നു എനിക്ക്. പിന്നെ എന്താണ് എല്ലും പൊടിയും പിന്നെ എന്താ ചാണകപ്പൊടിയൊക്കെ, അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞാൽ ഇവർ കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ പെയിൻറ്റും പണിയൊക്കെ ആയിട്ടേ ഒക്കെ കൂട്ടിയിട്ടൊക്കെയാണ്. ഇത് മാത്രം പിന്നെ നനച്ച് കൊടുക്കണ്ടാത്തതുകൊണ്ട് പെയിൻ്റ് അടിക്കുന്ന കുട്ടികളതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചേക്കണം. എന്നാലും നല്ല പൂക്കളാണ് കേട്ടോ. നമ്മൾ ഷിയാദിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച പ്ലാന്റുകളൊക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഞാൻ നല്ലോണം ഹാർഡായിട്ട് തന്നെ, അതായത് നല്ല കട്ടി തന്നെയാണ് പ്രൂൺ ചെയ്ത് കൊടുത്തത്. സമയം വൈകി മഴ പെയ്തതുകൊണ്ട് ആ സമയത്ത് ശരിക്ക് നമ്മൾ പിരിച്ച് വെക്കുന്ന പറിച്ച് വെക്കുന്നൊക്കെ കാലമാണല്ലോ. അപ്പം നമ്മൾ വളം കൊടുത്തിട്ട് തന്നെ പത്തിരുപത്തിരണ്ട് ദിവസമായില്ലേ കണ്ടല്ലോ. ഇനിയൊക്കെ ഇനി നല്ലോണം പൂത്തോളും. ഇനിയിപ്പോൾ വളം കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്കൊന്ന് തന്നെ ഒരു സമാധാനമായി. കുറേ ദിവസമായി, പത്തിരുപത്തിരണ്ട് ദിവസം പോലെ ആയില്ലേ ഹോസ്പിറ്റലിൽ കിടന്നിട്ട്. വന്നിട്ടും ഇപ്പോൾ എട്ട് ദിവസമൊക്കെ ആയില്ലേ. എട്ട് ദിവസമല്ല പതിനഞ്ച് ദിവസം തന്നെ ആയി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട്. ഞാൻ മോൾക്ക് ഇപ്പോഴാണ് കയറി നോക്കിയത്. ചിലതൊക്കെ നല്ലോണം മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ചിലതുമ്പോൾ ലീഫ് വരുന്നേ ഉള്ളൂ. അതാ ചട്ടി പൊട്ടി അത് പൂക്കൽ തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും പെയിൻ്റടി കഴിഞ്ഞൊക്കെ ഒന്ന് നന്നാക്കി വെക്കണമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ചട്ടിയൊക്കെ വാങ്ങി അതിക്ക് അപ്പോൾ വെക്കാത്. എല്ലാ പൂവും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പെയിൻ്റൊക്കെ അവർ ഈ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് അതൊക്കെ തെറിച്ചേക്കണം അതിൻ്റെ മേലക്ക്. ഇനി നിങ്ങൾക്കൊക്കെ ഇല ഈ മഞ്ഞിൻ്റെ കാലമായതുകൊണ്ട് ഇല കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അതാ കണ്ടോ, ഒന്ന് രണ്ട് പ്ലാന്റിനൊക്കെ അതേപോലെ ലീഫ് ഊരി പോരുന്നുണ്ട്. അതന്നെ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. ഇങ്ങനെ പോരുന്നവരുണ്ടെങ്കിൽ സാഫ് ഉടുപ്പ് അടിച്ചു കൊടുത്തോളൂ കേട്ടോ.
ഞാൻ മോൾക്ക് നമ്മൾ ആ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി അടിച്ച് കൊടുത്തേക്കണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ പറ്റൂലായിരുന്നു. അന്ന് മോൾക്ക് കയറാത്തതുകൊണ്ടേ മോൾക്ക് കയറിയിക്കണമെങ്കിൽ പറ്റിയിരുന്നു. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി അടിച്ചു കൊടുക്കാത്തതുകൊണ്ട് ഒന്ന് രണ്ട് ഇല ഇങ്ങനെ മഞ്ഞ കളറായിക്കിടും. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ അത് അടിച്ചു കൊടുത്തോളൂ, അല്ലെങ്കിൽ സാഫ് അടിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മളെ പ്ലാന്റുകളൊന്നും ചീത്തായിട്ടില്ല. നമ്മളൊരു നേരം നോക്കിയില്ല, നമ്മളൊരു നേരം ഇല്ല എന്ന് കരുതിയാലും നമ്മളെ അഡീനിയം അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. വെള്ളം നനച്ച് കൊടുക്കാതെയും ഫെർട്ടിലൈസർ കൊടുക്കാതെയും പൂവൊക്കെ വന്നു ആദ്യം കൊടുത്ത ഫെർട്ടിലൈസർമേൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ വീഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. Okay, thank you for watching.